രുചിയോടൊപ്പം തന്നെ നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ളതുമായ ഒന്നാണ് നാരങ്ങ. ലൈം ജ്യൂസും സോഡാ നാരങ്ങ വെള്ളവും മലയാളികൾ നാരങ്ങയെ സമൃദ്ധമായി ഉപയോഗിക്കാറുണ്ട്. നാരങ്ങ അച്ചാറും ഉപ്പിലിട്ടതുമായി അടുക്കളയിൽ അമ്മമാരും ഇതിനെ കാര്യമായി തന്നെ ഉപയോഗിച്ചു പോരുന്നുണ്ട്. എന്നാൽ ഇവയൊന്നും കൂടാതെ തന്നെ നാരങ്ങയ്ക്ക് മറ്റു പല ഉപയോഗങ്ങളുമുണ്ട്. നമ്മളാരും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്തവയും എന്നാൽ വളരെ ഉത്തമവും എളുപ്പത്തിൽ ചെയ്യാവുന്നതുമായ ചില ഉപയോഗങ്ങൾ. അവ എന്തൊക്കെയാണ് എന്ന് നോക്കാം. കാലം മാറിയതിനനുസരിച്ച് ഇന്ന് നല്ലൊരു ശതമാനം ആളുകളും ചോറ് വെക്കുന്നത് കുക്കറിലാണ്. എന്നാൽ ചോറ് കുക്കറിൽ വെക്കുമ്പോഴുള്ള പ്രശ്നമായി നല്ലൊരു ശതമാനം ആളുകളും പറയുന്നത് ചോറ് പശപശപ്പോടെ ഒട്ടിപ്പിടിക്കുന്നു എന്നതാണ്. ഇതൊഴിവാക്കാൻ അരി വേവിക്കുന്ന വെള്ളത്തിൽ രണ്ട് തുള്ളി നാരങ്ങാനീര് ചേർത്താൽ മതിയാകും. ചോറിന് നല്ല വെണ്മ കിട്ടാനും ഇത് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ അടുക്കളയിലെ സിങ്കും കറ പിടിച്ച പാത്രങ്ങളും കരി പിടിച്ച ചീനച്ചട്ടിയുമൊക്കെ കഴുകാൻ നാരങ്ങാനീര് വളരെ സഹായകമാണ്. നാരങ്ങാനീര് ഉപയോഗിച്ച് കഴുകുന്നത് ഇവയൊക്കെ വെട്ടിത്തിളങ്ങാനും സഹായിക്കും. ഫ്രിഡ്ജിലെ ഫ്രീസറിൽ സൂക്ഷിച്ച മീനും ഇറച്ചിയും കറിവെക്കാൻ എടുക്കുമ്പോൾ വളരെ കട്ടി പിടിച്ചിരിക്കുന്നതായി അനുഭവപ്പെടാറുണ്ട്. അതിൽ അല്പം നാരങ്ങാനീര് ചേർത്ത ശേഷം വേവിച്ചാൽ ഇറച്ചിയും മത്സ്യവുമൊക്കെ മൃദുവാകാൻ ഉത്തമമായ ഒരു വഴിയാണത്. മുട്ട പുഴുങ്ങുമ്പോൾ മുട്ട പൊട്ടുന്നത് അടുക്കളയിലെ അമ്മമാർ നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. എന്നാൽ ഇത് പരിഹരിക്കാൻ നാരങ്ങാ നീരിന് കഴിയും. എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മുട്ടത്തോടിൽ നാരങ്ങാ നീര് പുരട്ടി വെച്ച ശേഷം പുഴുങ്ങുക. ഇത് മുട്ട പൊട്ടുന്നത് ഒഴിവാക്കാൻ നല്ലൊരു മാർഗമാണ്. അതുപോലെ തന്നെ മാർക്കറ്റിൽ നിന്നും മറ്റുമായി വാങ്ങുന്ന ചീര വാടിപ്പോകുന്നത് അത് പാകം ചെയ്യുന്നതിൽ നിന്നും ആളുകളെ പിൻവലിക്കുന്ന ഒരു കാര്യമാണ്. എങ്കിൽ നാരങ്ങാ നീര് ചേർത്ത വെള്ളത്തിൽ മുക്കിവെച്ച് അല്പനേരം ഫ്രിഡ്ജിൽ വെച്ചാൽ ചീരയ്ക്ക് ഫ്രഷ് ലുക്ക് തിരിച്ചു കിട്ടും. സാലഡിനു വേണ്ടി അരിഞ്ഞു വെക്കുന്ന പഴവർഗ്ഗങ്ങൾ അഥവാ ആപ്പിൾ, പഴം, ഉരുളക്കിഴങ്ങ് എന്നിവ പെട്ടെന്ന് കറുത്തു പോകുന്നത് ഒരു പ്രശ്നം തന്നെയാണ്. ഇങ്ങനെ ആപ്പിളും ഉരുളക്കിഴങ്ങും പഴങ്ങളുമൊക്കെ കറുക്കാതിരിക്കാൻ ചെയ്യേണ്ടത് ഒരു ചെറിയ വിദ്യ മാത്രമാണ്. എന്തെന്ന് വെച്ചാൽ രണ്ട് തുള്ളി നാരങ്ങാ നീര് ഇതിൽ ചേർത്താൽ മതിയാകും. ഇത് ഓക്സിഡേഷൻ തടഞ്ഞ് പഴങ്ങളുടെയും പച്ചക്കറികളുടെയും സ്വാഭാവിക നിറം നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.